ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വെണ്ടയ്ക്ക കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇതാ അതിനായിട്ട് കുറച്ച് വെണ്ടയ്ക്ക ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഒരു കോട്ടൺ തുണിയിൽ തുടച്ചെടുക്കാം. ഇതുപോലൊന്ന് തുടച്ചെടുത്തിട്ട് മുറിക്കുമ്പോൾ അധികം വഴുവഴുപ്പുണ്ടാവുകയില്ല. വെള്ളത്തോടു കൂടി തന്നെ മുറിക്കുമ്പോഴാണ് വല്ലാതെ വഴുവഴുപ്പുണ്ടാകുന്നത്. തേങ്ങയൊന്നും അരയ്ക്കാതെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയ ഒരു കറിയാണ് ഞാൻ ഈ വെണ്ടയ്ക്ക കൊണ്ട് ഉണ്ടാക്കുന്നത്. ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്.
ഗ്രേവി തിക്കായിട്ട് കിട്ടാനായിട്ട് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്.
അപ്പോൾ ഇത് ഈ വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കി ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിഷ്ടമുള്ള വലുപ്പത്തിലിത് മുറിച്ചെടുക്കാവുന്നതാണ്.
ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം റിഫൈൻഡ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഏത് കുക്കിംഗ് ഓയിലും ഇതിനായിട്ട് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയാണ് ഇഷ്ടമെങ്കിൽ അത് എടുക്കാവുന്നതാണ്.
കറിയിൽ ഈ വെണ്ടയ്ക്ക കഷ്ണങ്ങൾ വല്ലാതെ വെന്ത് ഉടഞ്ഞു പോകാതിരിക്കാനാണ് ആദ്യം ഒന്ന് വഴറ്റിയെടുക്കുന്നത്. കുറച്ച് ഉപ്പും കൂടി ഈ സമയത്ത് ഞാൻ ചേർക്കുകയാണ്. ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് സമയം വഴറ്റി വെണ്ടയ്ക്ക കഷ്ണങ്ങളുടെ കളറൊന്നും മാറിപ്പോവരുത്. അപ്പോൾ ഇതാ ഇത് ആവശ്യത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. ഈ പാനിൽ എണ്ണ ബാക്കിയുണ്ട്. ഇതിലേക്ക് ഇനി ഞാൻ എണ്ണയൊന്നും ഒഴിക്കുന്നില്ല. ഇതേ എണ്ണയിലേക്ക് കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ജീരകം ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് രണ്ടോ മൂന്നോ ഗ്രാമ്പൂ, ഒരു ചെറിയ കഷ്ണം പട്ടയുമാണ്. ഇതൊക്കെ ചേർത്താൽ നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും നമ്മുടെ ഈ കറിക്ക്. ഇതിലേക്കിനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും നാല് വെളുത്തുള്ളി ചതച്ചതുമാണ് ചേർക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടി ചേർക്കുകയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്നെങ്കിൽ ഇതുപോലെ ചതച്ച് ചേർക്കാം, അല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്ത് ചേർക്കാവുന്നതാണ്. ചതച്ച് ചേർക്കാവുമ്പോൾ അതിൻ്റെ ഫ്ലേവറൊക്കെ എണ്ണയിലേക്ക് ഇറങ്ങി നല്ലൊരു ടേസ്റ്റായിരിക്കും നമ്മുടെ കറിക്ക്. ഇതിൽ കുറച്ച് എണ്ണ കുറവുണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാൻ കുറച്ച് എണ്ണ കൂടി ചേർത്തിട്ടുണ്ട്. ഒരു ഒന്നര ടീസ്പൂൺ എണ്ണ കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. എണ്ണയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറി വരുന്ന സമയത്ത് ഒരു വലിയ സവോള ചെറുതായി അരിഞ്ഞത് ചേർത്ത് വഴറ്റിയെടുക്കണം. അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. വേഗം വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർക്കാം. ഈ സവോള ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നത് വരെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് ആവശ്യത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ചതിന് ശേഷം കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടിയുമാണ് ചേർക്കുന്നത്. നല്ല എരിവ് വേണമെന്നുള്ളവർക്ക് എരിവുള്ള മുളക് പൊടി തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു പച്ചമുളക് നമ്മൾ ഓൾറെഡി അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് വേണം മുളക് പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. ലോ ഫ്ലെയിമിലിട്ട് ഒരു പത്ത് സെക്കൻഡ് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി മൂത്ത് വരട്ടെ. പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ കടലപ്പൊടിയാണ്. നമ്മൾ ഗ്രേവിക്ക് തിക്നെസ് കിട്ടാനായിട്ട് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് കടലപ്പൊടിയാണ്. ഗ്രേവിക്ക് നല്ലൊരു തിക്നെസ് കിട്ടാനും അതുപോലെ തന്നെ കറിക്ക് നല്ലൊരു ടേസ്റ്റും ആയിരിക്കും ഈ കടലപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ. ഇതും ലോ ഫ്ലെയിമിലിട്ട് ഒരു അഞ്ച് സെക്കൻഡോളം ഒന്ന് വഴറ്റിയെടുക്കാം.
കടലപ്പൊടിയും മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് തക്കാളി പേസ്റ്റാണ്. ഒരു ചെറിയ തക്കാളി കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തതാണിത്. തക്കാളി ഒന്നുകിൽ ചെറിയ കഷ്ണങ്ങളാക്കി ചേർക്കുകയോ അല്ലെങ്കിൽ ഇതുപോലെ അരച്ച് ചേർക്കുകയോ ചെയ്യാവുന്നതാണ്. തക്കാളി അരച്ച് ചേർക്കുമ്പോൾ നമ്മുടെ ഗ്രേവിക്ക് നല്ലൊരു തിക്നെസ് കിട്ടും. ഇത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ തക്കാളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ കടലപ്പൊടി ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഇത് കുറുകി വന്നിട്ട് അടിയിൽ പിടിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തക്കാളി അരച്ച ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതാണ് ഞാനിതിലേക്ക് ചേർത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. ഉപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് ഈ പൊടികളൊക്കെ ഒന്ന് വെന്ത് ഒന്ന് കുറുകി വരട്ടെ. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാനായിട്ട് മറക്കണ്ട. ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ തൈര് ഒരു പാത്രത്തിലെടുത്ത് കട്ടയൊക്കെ ഉടച്ച് മാറ്റി വയ്ക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മതി, ഒരുപാടൊന്നും വേണ്ട. ഒട്ടും പുളിയില്ലാത്ത തൈരാണിത്. അപ്പോൾ ഇതാ നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ തുറന്ന് നോക്കി ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഈ സമയത്ത് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ തൈര് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ചേർത്ത് കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കാം. തിളച്ച് വരുന്നത് വരെ ഇളക്കി കൊടുക്കണം. തിളച്ച് വരുന്നത് വരെ ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ തൈര് പിരിഞ്ഞു പോകും. ഇതൊരു നോർത്ത് ഇന്ത്യൻ കറിയാണ് കേട്ടോ. നോർത്ത് ഇന്ത്യൻ കറികളിലൊക്കെ ഇതുപോലെ തൈര് ചേർത്ത് തിളപ്പിച്ചെടുക്കാറുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ തൈര് ചേർത്ത് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നല്ലപോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇതിലേക്ക് ചേർക്കേണ്ടത്. വെണ്ടയ്ക്ക ചേർത്തതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. വെണ്ടയ്ക്കയിൽ ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുത്താൽ മതി. നമ്മുടെ കറി നല്ലപോലെ തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഈ കറിക്ക് കറക്റ്റ് തിക്നെസ് ആയിട്ടുണ്ട്. നന്നായിട്ട് കുറുകി അടിപൊളി കറിയാണ് കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഒരു ടീസ്പൂണോളം കസൂരി മേത്തി ഒന്ന് കൈവെള്ളയിൽ വെച്ച് ക്രഷ് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഉണക്കിപ്പൊടിച്ച ഉലുവയിലയാണ് കസൂരി മേത്തി. ഇത് വളരെയധികം ഹെൽത്തിയാണ്, നല്ലൊരു ഫ്ലേവറും ആയിരിക്കും നമ്മുടെ കറിക്ക്.
കുറച്ച് അരിഞ്ഞ മല്ലിയില കൂടി ചേർക്കുകയാണ്. ഇതും കൂടി ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാവുന്നതാണ്. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള vendakka curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലാണ് വരുന്നത് കേട്ടോ. നിങ്ങൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. ഇതിനി ചൂടാറിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ചൂടാറിയപ്പോഴേക്കും ഒന്നുകൂടെ ഒന്ന് കറി കുറുകി വന്നിട്ടുണ്ട്.
സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഞാനിത് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റുകയാണ്.
വെണ്ടയ്ക്ക കഷ്ണങ്ങളൊന്നും തന്നെ ഒട്ടും തന്നെ വെന്ത് ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല. കണ്ടില്ലേ, അടിപൊളി കറിയല്ലേ. കുറച്ച് അരിഞ്ഞ മല്ലിയില കൂടി വിതറി ഇതൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കുകയാണ്. ഈ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.